അപ്പൊ അമ്മ ഉറങ്ങി മാത്രമല്ലേ കണ്ടിട്ടെ.
അമ്മ, അമ്മ,
വീഴും നീ സ്റ്റെയറിൽ.
അതൊരു കസാര വെച്ചമ്മ.
ഒരു കസേര,
ഒരു കസാര ഷിപ്പിൽ വെച്ചമ്മ.
ഒരു കസേര ആ സ്റ്റെപ്പേൽ വെക്കാനാ. എങ്കിൽ അവൻ കയറത്തില്ല. അത് നല്ല ഐഡിയ ആണല്ലോ. ആ ജിത്തു ജിത്തു ചിരിപ്പിക്കാനായിട്ട് കാണുന്ന അറിയാം നമ്മുടെ ലൈവ്.
അവന്
ഏ ജിത്തു അങ്കിള്.
ഹായ്
ഏ ചിറ്റിക്കൂടെ ഹായ് ഉണ്ടോ? ഹായ്.
ഹായ്.
അന്നായിന്റെ ഹായ് ഉണ്ടോ? അത് ആരാന്നറിയാം അന്നായി? ജിത്തു അങ്കിള്.
ചിത്തങ്കല.
നേരെയൊക്കെ നീയാ. ദേ ഹായ് പറയുന്നുണ്ട് അന്നായിനോട് ജിത്തു അങ്കിള്. ഹായ് പറ. പൊമ്മഗ്രനേറ്റ് വേണോന്ന് ചോദിക്കേ,
പാലങ്ങായി
വേണോന്ന് ചോദിക്കേ.
വേണം.
കണ്ടോ ആരാന്ന്?
എനിക്ക് നോക്കണമ്മ.
ഏ എനിക്ക് നോക്കണോ?
എനിക്ക്
കൊച്ചാരെയും കാണത്തില്ല കേട്ടോ. ഏ ജിത്തു അങ്കിൾ ആരാ? ജിത്തു അങ്കിൾ ആരാ? ഏ പറ, ആരാ?
ആരാ?
ആരാ? അമ്മേനോട് പറഞ്ഞോണ്ടാ. ഏ
ചിത്തങ്കളാരോ?
ആരാ? നൂനൂനെ ആരാ കല്യാണം കഴിച്ചേ? ഏ നമ്മളെ നൂനൂനെ ആരാ കല്യാണം കഴിച്ചേ?
ദാണ്ട പണ്ട്
പന്ത് പോയ കഥയല്ല അമ്മ ചോദിക്കുന്നേ. ഇതൊന്നും കളയാതെ കഴിക്കേ. നമ്മളെ നൂനൂനെ ആരാ കല്യാണം കഴിച്ചേ?
കല്യാണം കഴിച്ച.
ആരാ കല്യാണം കഴിച്ചേ നൂനൂനെ? ജിത്തു അങ്കിളോ? ആ ജിത്തു അങ്കിളാണ് ഇത്.
അമ്മ വെക്കമ്മ.
എന്ത്?
എന്താ?
ഇത് വെച്ചതാണ്.
ഉം?
ആ, ഇത് വെച്ചതാണ്. ഹായ് ചിറ്റിക്കുട്ടാ, ഹായ് പറയടാ. ഹായ്, എല്ലാരും ചായ കുടിച്ചോ ചോദിക്കേ.
ഏ?
ചായ കുടിച്ചോ? ആര്?
ജിതന്റെ.
ആര്?
ജിതന്റെ ലത്ത.
ജിത്തു അങ്കിളൊക്കെ പോയി.
ആ?
ജിത്തു അങ്കിളേ പോയി.
ഉം?
ജിത്തു അങ്കിളേ പോയി.
ഹായ്.
ഹായ് മാത്രമേ പറയാൻ അറിയുള്ളൂ നമുക്ക്.
ഹായ്.
Privacy and hide community. അതിനാരും കാണുന്നില്ല എന്നായി.
ഉം?
ഹായ് പറഞ്ഞിട്ട് ആരും കാണുന്നില്ല.
ഉം?
ഹായ് പറഞ്ഞിട്ട് ആരും കാണുന്നില്ല.
ഉം?
ആ, ജിത്തു അങ്കിളില്ല, പോയി.
ഉം?
ആന്നേ.
ലപ്പോല.
പോയില്ല. മോള് കാണുന്നുണ്ടോ ഇതിനെ?
ഉം.
എവിടെ?
ആ?
ആ,
അവിടെ.
എവിടെ?
അവിടെ.
അവിടെ കാക്കയുള്ളേ. വാ, നമുക്ക് ബോള് കളിക്കാം. ഉം? പോവാം.
ഉം?
പോകാം, പുറത്ത് പോവാം. ഇറങ്ങി വരുവോ? പോയി ബോള് കളി.